ഓണത്തിന്റെ മധുരം ഇരട്ടിയാക്കാൻ സുവർണ്ണ ചാരുതയുമായി ചെങ്ങാലിക്കോടൻ. തൃശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിന് സ്വന്തമാണ് ചെങ്ങാലിക്കോടൻ പെരുമ. ഭൗമസൂചിക പദവി ലഭിച്ച വാഴയിനം കൂടിയാണിത്.
ഓണം മധുരപൂർണമാക്കാൻ ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുലകൾ തോട്ടങ്ങളിൽ നിന്ന് വിപണിയിലേക്ക് എത്തിത്തുടങ്ങി. തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിലാണ് ചെങ്ങാലിക്കോടൻ കൃഷിയുള്ളത്. വടക്കാഞ്ചേരി ബ്ലോക്കിലെ എരുമപ്പെട്ടി, വേലൂർ, മുണ്ടത്തിക്കോട് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഈ ഇനം കൃഷി ചെയ്യുന്നത്. ഭൗമസൂചികാ പദവി ലഭിച്ച വാഴയിനം കൂടിയാണിത്. ജൈവരീതിയിൽ മലയടിവാരങ്ങളിലാണ് ചെങ്ങാലിക്കോടൻ വിളയിക്കുന്നത്. കുലച്ച് 20 മുതൽ 25 ദിവസത്തിനുള്ളിൽ ഉണങ്ങിയ വാഴയിലകളും ചാക്കുമൊക്കെ ഉപയോഗിച്ച് കുല പൊതിയുന്നു. നല്ല നിറമുള്ളതിനാൽ പക്ഷികൾ നശിപ്പിക്കാതിരിക്കാനും കുലയ്ക്ക് നിറമുണ്ടാകാനും നല്ല തുടമുള്ള കുലകൾ ലഭിക്കാനുമാണിത്. 10-10.5 മാസത്തിനുള്ളിൽ വിളവെടുക്കാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഉരുണ്ട തുടമുള്ള ആനക്കൊമ്പുകളോട് സദൃശമായ വാഴപ്പഴമാണ് ചെങ്ങാലിക്കോടൻ. മറ്റ് നേന്ത്ര ഇനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ 12 മുതൽ 25 കിലോഗ്രാം വരെ തൂക്കമുള്ള കുലകളുണ്ടാകും. പടലകൾ പിരിഞ്ഞ് ആനക്കൊമ്പ് പോലുള്ള കായകൾ പഴുക്കുമ്പോൾ സ്വർണവർണ്ണമാകും. അതിൽ കര പോലെ തവിട്ടു നിറത്തിലുള്ള നീളൻ വരകളും രൂപപ്പെടും. നേന്ത്രപ്പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ രുചിയുള്ളത് ചെങ്ങാലിക്കോടനാണ്. പുഴുങ്ങുമ്പോൾ മധുരം കൂടുന്ന പഴങ്ങൾ. ഇങ്ങനെ ഗുണഗണങ്ങൾ അധികമുള്ള സുന്ദരനാണ് ചെങ്ങാലിക്കോടൻ. ഉപ്പേരിയുണ്ടാക്കാനും പഴം നുറുക്കിനും ശർക്കര വരട്ടിക്കും ധാരാളമായി ചെങ്ങാലിക്കോടൻ ഉപയോഗിക്കുന്നുണ്ട്. മച്ചാട് മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കാഞ്ചേരി പുഴയുടെ ചെങ്ങഴി ഭാഗത്തെ തീരങ്ങളിലാണ് ചെങ്ങാലിക്കോടൻ പിറന്നതെന്ന് വിശ്വസിക്കുന്നു. നെല്ലുവായ് മുതൽ വടക്കാഞ്ചേരി പുഴ ഗതിമാറി ഒഴുകുമ്പോൾ നിക്ഷേപിക്കപ്പെടുന്ന എക്കലാണ് ഈ വാഴയിനത്തിന് അതിൻ്റെ ഗുണവും രുചിയും രൂപവുമൊക്കെ നൽകുന്നത്. എരുമപ്പെട്ടി പഞ്ചായത്തിലെ വാഴകൾക്കാണ് പെരുമ കൂടുതൽ. രാജഭരണകാലത്ത് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന മുറജപത്തിന് പ്രത്യേക കാഴ്ചദ്രവ്യമായി ചെങ്ങാലിക്കോട് നാട്ടുരാജ്യത്തിൽ നിന്ന് കൊണ്ടുപോയിരുന്നത് ചെങ്ങാലിക്കോടൻ്റെ ലക്ഷണമൊത്ത കുലയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാഴ്ചക്കുലകളായി സമർപ്പിക്കുന്ന തൃശൂരിൻ്റെ സ്വകാര്യ അഹങ്കാരം കൂടിയാണ് ചെങ്ങാലിക്കോടൻ. എരുമപ്പെട്ടി, വേലൂർ, വരവൂർ, മുള്ളൂർക്കര, തെക്കുംകര, കടങ്ങോട്, മുണ്ടത്തിക്കോട്, കൈപ്പറമ്പ്, മുണ്ടൂർ, ചൂണ്ടൽ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി വ്യാപകമാണ്. വരവൂർ പഞ്ചായത്തിൽ കുടുംബശ്രീ സംഘങ്ങളുടെ നേതൃത്വത്തിൽ വൻതോതിൽ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയുടെ പ്രോത്സാഹനത്തിനും വിപണനത്തിനുമായി എരുമപ്പെട്ടി കരിയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴത്തിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണനവും നടത്തുന്നുണ്ട്. ഉരുണ്ട നല്ല തുടത്തോടുകൂടിയ പഴം. ഇപ്പോൾ 1 കിലോ പഴത്തിന് 70 രൂപ മുതൽ മുകളിലോട്ടാണ് വില.
എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഞാൻ വരവൂർ പഞ്ചായത്തിലെ നടുവട്ടം പ്രദേശത്താണ് നമ്മളെ കൃഷികൾ, നമ്മളെ വീട് അവിടെയാണ്. അപ്പോൾ ചങ്ങാലിക്കോടൻ വാഴ ഒരു 20 വർഷമായിട്ട് ചെയ്തു വരുന്നുണ്ട്. ഒരു 300-400 വാഴയൊക്കെ ചങ്ങാലിക്കോടൻ വയ്ക്കാറുണ്ട്. ഇപ്രാവശ്യം ഒരു 300 വാഴ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരു 200 വാഴ നമുക്ക് ആദ്യം തന്നെ വെട്ടിപ്പോയി. ഇപ്രാവശ്യം ഓണം ലാസ്റ്റ് ആവുക കാരണം ആദ്യം തന്നെ കായ വെട്ടിപ്പോയി. അത് കുഴപ്പമില്ലാത്ത നല്ല വിളവുണ്ടായിരുന്നു. നമുക്ക് ആ സമയത്ത് 60 രൂപ വിലയും കിട്ടി. ഒരു 15 to 20 kilo വരെ തൂക്കമുള്ള കായകളുണ്ടായിരുന്നു. അത് കാരണം ഇപ്രാവശ്യം നല്ല രീതിയിലുള്ള വിളവ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു 100-100 വാഴ താഴെയാണ് നമുക്ക് വെട്ടാനുള്ളത്.
അതേസമയം കാലാവസ്ഥാ വ്യതിയാനം വിളവെടുപ്പിനെ ബാധിച്ചെന്ന് കർഷകർ പറയുന്നു. ജൂലൈ മാസത്തിലെ ശക്തമായ കാറ്റിലും മഴയിലും നിരവധി വാഴകളാണ് ഒടിഞ്ഞു വീണത്. വാഴകൾ കേടുവന്ന് ഇലകൾ പഴുത്ത് ഒടിഞ്ഞു വീണതും കർഷകരെ ഏറെ പ്രയാസത്തിലാക്കി. കായകൾ മൂത്തതോടെ പലയിടത്തും കുലകൾ വെട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഓണത്തിന് ഇനിയുമുണ്ട് ദിനങ്ങൾ. അതിനാൽ ഓണനാളുകളിൽ വില സെഞ്ചുറി അടിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. News bureau, Thrissur.